Oh guys, welcome to my channel Focus Way, just focus your life guys. Oh guys, അപ്പൊ നോക്കുക guys. അപ്പൊ നമ്മൾ ഇന്ന് ഒരു സോഷ്യൽ സർവീസ് ഇറങ്ങിയാണ് guys, just for a social service. വേറെ ഒന്നുമല്ല, നമ്മുടെ റോഡ് പാറക്കണ്ടമാവുകയാണ്, മീൻസ് പാറക്കുളം. അതുകൊണ്ട് നമ്മൾ തൂമ്പയും കൊണ്ട് ജനങ്ങൾ, I mean public, തൂമ്പയും കൊണ്ട് റോഡിൽ ഇറങ്ങിയിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഇവിടെ നിറച്ച് നല്ല കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ബാക്കി വീഡിയോ അതിന്റെ ബാക്കിൽ വരും. അപ്പൊ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഗൈസ്, അപ്പൊ നോക്കൂ, വേറെ ഒന്നുമല്ല, നമ്മുടെ റോഡിൽ അപകടകരമായ രീതിയിൽ കല്ലുകൾ കിടക്കുകയാണ് ഗൈസ്. ഓ ഗോയ്സ്, ഛേ, ഓ ഗൈസ്, നോക്കൂ ഗൈസ്, ഇതാണ് കല്ലുകൾ. അതായത് കോറിയിലെ വലിപ്പത്തിൽ JCB വന്ന സ്വീകാരം പോയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ റോഡിന്റെ അവസ്ഥ. ഇത് കണ്ടോ, ഇത് നമ്മൾ ആരെയും എന്താ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ വേറെ ഒന്നിനും ചെയ്യുന്നതല്ല. അതായത് ഇപ്പൊ നമ്മൾ ഇന്ന് കണ്ടപ്പോ നമുക്ക് തോന്നി ഇവിടെ നമ്മളാണെങ്കിലും ഈ ഒരു പക്ഷെ വീണു പോകും. കാരണം അമ്മാരി കല്ലായി റോഡിൽ കിടക്കുന്നത്. അവരത് ഇവിടെ നേരത്തെ കുറച്ച് കുഴികളുണ്ടായിരുന്നു. ഇങ്ങോട്ട് വേണം. ആ ഗൈസ്, ഇവിടെ നേരത്തെ കുറച്ച് കുഴികളുണ്ടായിരുന്നു. ഓ ഗൈസ്, അപ്പൊ നമ്മൾ റോഡിന്റെ അപ്പുറത്തു നിന്നാണ് ഇപ്പുറത്ത് നിന്നു. നമ്മൾ നേരത്തെ അവിടെയാണ് നിന്നത്. അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. ഞാൻ അവിടെയാണ് നമ്മൾ നേരത്തെ നിന്നത്. ഇപ്പൊ ഗൈസ് ഇങ്ങോട്ട് നോക്കൂ. അതായത് ദാണ്ട് ഇവിടെയാണ് ഫുള്ള് ഇവര് കല്ല് നേരത്തെ കുണ്ടും കുഴിയായിരുന്നു. അപ്പൊ അവര് നേരത്തെ കല്ലൊക്കെ ഇട്ടിട്ട് ഉറപ്പിച്ചു. അതായത് ആ കുഴിയൊക്കെ അടച്ചു നേരത്തെ. പക്ഷേ ഇത് മഴ പെയ്തപ്പോഴാണ് ഈ സാധനം മൊത്തം ഒലിച്ച് നേരെ റോഡിൽ പോയി വീണ് കിടക്കുന്നത്. നോക്കിക്കോ, ആ കാണുന്നതാണ് സാധനം. ഇതുകൊണ്ട് അവിടെ കണ്ടോ, ആ സൈഡിൽ കാണുന്നതാണ് സംഭവം. അങ്ങനെ റോഡിൽ ഈ സാധനം മൊത്തം പോയി കിടക്കാണ്. അപ്പൊ നമ്മൾ ബൈക്ക് യാത്രക്കാർ വരുമ്പോ, പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർ വരുമ്പോ വലിയ വണ്ടിക്ക് സീനില്ല, പക്ഷെ ബൈക്ക് യാത്രക്കാർ വരുമ്പോ സീനാവും. കാരണം അവര് ടൂ വീലർ ആയതുകൊണ്ട് പെട്ടെന്ന് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് അതൊന്ന് ക്ലീൻ ചെയ്യാം, അല്ലെങ്കിൽ അവിടെ വേറൊരു കുഴിയുണ്ട് അവിടെ, അപ്പൊ അതിലേക്ക് വല്ലതും ഇടാം എന്നുള്ളൊരു സെറ്റപ്പാണ്. പക്ഷേ ഇപ്പൊ രാത്രി കണ്ട് സമയം ദേ 1:30 ആയിട്ടുണ്ട്. അപകടം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം നമ്മുടെ ഒരു ടയറിന്റെ ഒക്കെ മറ്റേ ടയറിനകത്ത് കയറി പോകുമ്പം ഒരു ഓഫ് റോഡ് രീതി തോന്നിക്കുക, അത്ര രീതിയിലുള്ള കല്ലാണ് അവിടെ. അത് സീനാണ്. കാരണം ഇവിടെ നേരത്തെ ഒരു കുഴി ഉണ്ടായിരുന്നു, അപ്പൊ അവരത് അടച്ച കല്ലാണ്. ബട്ട് അത് നിർഭാഗ്യവശാൽ അത് റോഡിലേക്ക് പോയി. അപ്പോൾ നമ്മൾ അതൊന്ന് കുറച്ച് സൈഡിലേക്ക് വെക്കാനുള്ളൊരു പരിപാടിയാണ് ഇന്നത്തെ. അവിടെ കാണിച്ചില്ല ആ സാധനം. അതായത് ഫോർ വീലേഴ്സിന് കുഴപ്പമില്ല, അല്ലെങ്കിൽ നാല് വണ്ടി അങ്ങോട്ട് മേപ്പോട്ടുള്ള വണ്ടിക്കൊന്നും കുഴപ്പമില്ല. ടൂ വീലേഴ്സിനാണ് ഭയങ്കര പ്രശ്നമാണ്. കണ്ടു നോക്ക്, ഇത്ര കാണിച്ചിട്ട് ഇതുണ്ടോ, ഇവിടെ ഫുള്ള് കല്ലാണ്. പെട്ടെന്ന് വീഴാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ നമ്മളിത് നൈസായിട്ട് ഓക്കെ. ഓ ഗായ്സ്, അപ്പൊ റോഡ് നിറച്ച് കല്ലാണ്. അതായത് എന്താ പറയാ, ടൂ വീലേഴ്സിന് ഭയങ്കര സീനാണിത്. അപ്പൊ നമ്മളിത് സൈഡിലോട്ട് കയറ്റാനുള്ള പരിപാടിയാണ്, വേറൊന്നുമല്ല. ഇതായത് പെട്ടെന്ന് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. കുറ്റപ്പെടുത്തിക്കൊണ്ടിടുന്ന ഒരു വീഡിയോ ഒന്നുമല്ല, ലൈക്ക് എ സിനിമ എന്നല്ലേ പറയാ. അപ്പോ ആ സിനിമയില് ഒരു സാമൂഹ്യ പ്രവർത്തനം കൂടി. സിനിമ എന്ന് പറയുമ്പോ സാമൂഹ്യ പ്രവർത്തനം ഉണ്ടല്ലോ അല്ലെ? ഉണ്ട്, ഇഷ്ടംപോലെ സാമൂഹ്യ പ്രവർത്തനം ഉണ്ട്. അപ്പൊ നമുക്ക് റോഡിൽ കൂടെ ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അവരുടെ അഭിപ്രായം ചോദിക്കാം, ഇതെന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് ചോദിക്കാം. ഓ ഗായ്സ്, റോഡ് നിറച്ച് വണ്ടിയാണ് ഗൈസ്. വൃത്തിയാക്കാമെന്ന് കരുതുമ്പോൾ ഇതാണ്. അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ വണ്ടി, ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ വണ്ടി. അല്ലേ എന്തേലും പറയുന്നുണ്ട്.
ഇതോ നോക്ക് വേണ്ടി വരുന്നത് ഇതോ. ഓ ഗൈസ്, അപ്പോഴത്തേനും ഇതെന്തായാലും ഇത് എങ്ങോട്ട് മേടിച്ചിട്ടാണ് വണ്ടിയാ റോഡ് നിറച്ച് വണ്ടി വീതി. എന്ത് വണ്ടിയാണ്, സമയം വെറുതെ കളയണ. അയ്യോ, പോലീസ്. ഓ ഗൈസ്, പോലീസുകാരാണ് ഗൈസ് നമ്മുടെ ഫ്രണ്ട് കൂടി പോയെ. അവരിത് കണ്ടിട്ട് ഒന്നും പറഞ്ഞില്ല. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പറയുമെന്ന് കരുതി, പക്ഷെ അവരിതൊന്നും പറഞ്ഞില്ല. അപ്പോ കാര്യമാണ് ചെയ്യുന്നത് ഗൈസ്. ഈ പാരാത്രിക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തോണ്ടല്ല. ഓ ഗൈസ്, രാത്രി നിറച്ച് പണിയാണ് ഗൈസ്. എടാ നീ വണ്ടി എടുത്തിട്ട് പറയണേ കേട്ടോ. ആ ഓ ഗൈസ്, അപ്പോ ഒരു സാമൂഹ്യ പ്രവർത്തനം. അപ്പോ അതായത് ഇവിടെ ടൂ വീലേഴ്സിനാണ് സീൻ, വേറെ ആർക്കും കുഴപ്പമില്ല. ടൂ വീലേഴ്സിന് നല്ല സീനാണ്, കാരണം അവർ പെട്ടെന്ന് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ അതാണ് ചരലാണ്. കാരണം അത് നോക്ക്, നിങ്ങളിതിന്റെ വലിപ്പം കണ്ടോ? എടാ വലിപ്പം കണ്ടോ? ഇത്ര വലിപ്പമുണ്ട്. ഞാൻ തന്നെ നിന്നിട്ട് വീഴാൻ പോവാണ്. അപ്പൊ നമ്മള് ഓ ഗൈസ്, ആംബുലൻസ് ഗൈസ്. അത് തന്നെ. Oh my God. Oh guys, oh guys, police വരുന്നുണ്ട്. Oh my God guys, oh guys, police. Oh guys, പോലീസുകാർ നോക്കി ഒന്നും പറഞ്ഞില്ല, നിർത്തിയിട്ട് ചോദിക്കാമായിരുന്നു. ഓ ഗൈസ്, അപ്പൊ നമുക്കൊരു ചേട്ടൻ വരുന്നുണ്ട്. പുള്ളി ഇങ്ങോട്ടാണെങ്കിൽ നമുക്ക് പുള്ളിയുടെ ഇത് ചോദിക്കാം. ഓ ഗൈസ്, പുള്ളി നേരെ പോവാം. അപ്പൊ നമുക്കുള്ള ആളല്ല. ഓ ഗൈസ്, നമ്മൾ വീണ്ടും ജോലി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോ ഇത് ചെയ്യണോന്ന് ചോദിച്ചാ വേണ്ട, ബട്ട് നമ്മുടെ ഫ്രണ്ടിലല്ലേ നടക്കുന്നത്, അതുകൊണ്ടാണ്, വേറെ ഒന്നുമില്ല. ആരും ഇതിനെ വളച്ചൊടിക്കണ്ട, just for a social work ഇല്ലേടാ, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമില്ല. നമുക്കൊരു ചേട്ടൻ വരുന്നുണ്ട്. ആ ഇത് രണ്ടുപേരുണ്ട്, അതുകൊണ്ട് ഓ ഗൈസ്, ഓ നമ്മള് വീണ്ടും പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
സൗണ്ട് സീൻ ഉണ്ടെങ്കിൽ ഒന്നും വിചാരിക്കരുത്, സീനാണ്. ഓ ഗായ്സ്, റോഡ് നിറച്ചും കല്ലാണ്. അതായത് റോഡ് നിറച്ചും കല്ലാണ്. ആ ടൈമിലാണ്. ഓ ഗായ്സ്, ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട് നമ്മളെ, എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ എന്തായാലും അവര് പെതുക്കെയാണ് പോകുന്നത്. നമുക്കൊരു എന്താ പറയാ, നല്ല ഓവർ സ്പീഡ് ഒന്നല്ലായിരുന്നു. ആൾക്കാർ പേടിക്കുന്നുണ്ട്. പണ്ട് മൈക്കാർ പണിക്ക് പോയിട്ടുണ്ട്. ഇത് സീനില്ല. അതാണ് പരിപാടി അറിയാം. നെറ്റിൽ എങ്ങനെയാ പോരണ്ടേന്ന് നമ്മള് അത് പഠിച്ചിട്ടുണ്ട്. ആ ഓ ഗൈസ്, ഓ ഗൈസ്, അപ്പൊ നമ്മൾ ഇത്രയും ആക്കിയിട്ടുണ്ട് ഒരു തരത്തില്. വണ്ടി കൊണ്ടാണോ കൊണ്ടോ നോക്കണേ പറഞ്ഞ, അതിങ്ങോട്ടാണോ? ഇപ്പൊ അത്രയും വൃത്തിയായില്ലേ? എന്ത് പറയുന്നു? ആടാ തെറ്റായില്ലേ അത്രയും? ഇനി ഇതും കൂടി നമുക്ക് സൈലോട്ടാക്കി മതി. ഇതാണ് കുറച്ചും കൂടി ഒരു വലുതായിട്ട് കിടക്കുന്നത്. ഇതെവിടാ? ഇതെവിടാ അല്ലേ? ഓ ഗൈസ്, മയില് ഇതാരെ? ഓ ഗൈസ്, അപ്പൊ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. ആ ഓ ഗൈസ്, ആ സമയത്ത് ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട്?
ഡെയിലി പോകുമ്പോ നമുക്കിനി സിമെന്റ് ഒക്കെ എടുത്ത് ഇറങ്ങിയാലോ തോന്നുന്നു.
ഇല്ല, എല്ലാവർക്കും കുഴപ്പമില്ല.
അത്രക്ക്.
ഇത് വലിയ വണ്ടികളൊക്കെ പോകുന്നതല്ലേ, പിന്നെ പിള്ളേരും കൂടെ കളിക്കാൻ പോകുന്നതല്ലേ. ഓക്കെ, പേരെന്താ?
നിങ്ങളെ പേരെന്താ? എന്റെ പേര് ശ്യാം. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് പ്രജു.
ചാനലിന്റെ പേരെന്താ?
Focus.
Focus way.
Okay, thank you.
കേട്ടോ.
ഓ ഷുവർ.
ഗായ്സ്, അപ്പൊ ഒരു ചേട്ടൻ വന്നിട്ട് നമ്മുടെ ഇങ്ങനെ ചോദിച്ചു പോയിട്ടുണ്ട്. അപ്പൊ നമ്മള് ബാക്കി പരിപാടി ചെയ്യാണ്. കാരണം ഞാനൊരു ഫസ്റ്റ് ടൈം ആണ് പുറത്തുനിന്ന് ഒരാളോട് എന്റെ ചാനലും കാര്യങ്ങളൊക്കെ പറയുന്നത്. അതെന്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. അപ്പൊ അതിന്റെ ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോ റോഡിൽ കൂടെ ആൾക്കാർ വന്നിട്ട് വലിയ വലിയ വണ്ടികളൊക്കെ പോകുന്ന കേട്ടോ. അപ്പോ ഇത് അവര് പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ ഇത് വേറെ സീനൊന്നുമില്ല. പക്ഷെ ബൈക്കുകാർക്ക് ഭയങ്കര സീനാണ് ഇല്ലടാ, ബൈക്കുകാര് പെടും. അതാണ് വേറെ ഒരു പ്രശ്നമില്ല നമുക്ക്. ബൈക്കുകാരാണ് സീൻ, അവർക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, വേറെ ഇങ്ങോട്ട് പഠിച്ചേ, വേറെ നാട് വിട്ട് ഇവിടെ വന്നിട്ട് ജോലി ചെയ്യുന്ന സുഖി ഓടുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കും കൂടെ വേണ്ടിയാണ്. ഞാൻ വേറെ നാട് വിട്ട് വന്നിട്ടാണ് എറണാകുളത്തേക്കുന്നത്. ഇല്ല, നമ്മൾ രണ്ടും അങ്ങനല്ലേ. അപ്പൊ നമ്മള് മറ്റുള്ളവരുടെ സേഫ്റ്റി നോക്കുന്നു, അത്രേ ഉള്ളൂ. വേറെ ഒന്നുമില്ല ഇതിനകത്ത്. ആരെ നമ്മൾ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. ഓ ഗായ്സ്, അപ്പൊ നമ്മൾ കണ്ട പകുതി വരെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട്. പക്ഷെ ബാക്കിയുള്ള എല്ലാം പൊടി പൊടി കല്ലുകളാ. അതുകൊണ്ട് ഇത് പഠിച്ചു കൂട്ടാൻ നല്ല പാടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും ചൂടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സെറ്റാണ്. പിന്നെ ശബ്ദം ഭയങ്കര മോശമായിരിക്കും ആദ്യമൊക്കെ, ഇതിനെ കിടുകിടുകിടാന്നുള്ള ഒരിതുണ്ടാവും. എല്ലാവരും ക്ഷമിക്കുക, വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളത് ആ ടൈം ചിന്തിച്ചില്ല. പിന്നെ ഇത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യും, ഇത് വേറെ കാര്യം. സമയം എന്തായി? ഓ ഗായ്സ്, 1:40 ആയിട്ടുണ്ട്. അപ്പോ ഇനിയിപ്പോ പോയിട്ട് കുളിച്ചിട്ട് കിടന്നുറങ്ങണം. ഓ മയില്, നീ കുളിക്കണ്ടേ പോയിട്ട്? നീ കുളിച്ചല്ലോടാ പോയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ചും കൂടെ ഉള്ളൂ. ഇത് നമുക്ക് ഇങ്ങോട്ട് കെട്ടിയിടാം, അല്ല ഇങ്ങോട്ട് നീക്കിയിടാം, അതായിരിക്കും നല്ലത്. കാരണം ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. അപ്പൊ നമ്മൾ ഇന്ന് റോഡ് വൃത്തിയാക്കലായിരുന്നു നമ്മുടെ പരിപാടി. നിങ്ങളത് കണ്ടു അത്യാവശ്യം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്.
ബാലൻസ്.
ശരിക്കും വീർത്ത് ഗൈസ്. ഇപ്പം 1:40 ആയിട്ടുണ്ട്. രാത്രിയിൽ എല്ലാവരും പറഞ്ഞു തണുപ്പ് തണുപ്പാണ്, തണുപ്പ് തണുപ്പാന്നാ പറഞ്ഞത്. പക്ഷെ എന്നിട്ട് രാത്രി ഒരു തണുപ്പുമില്ല, ഒടുക്കത്തെ ചൂട്. ഇത് കണ്ട് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഫുള്ള് വീർത്ത് കുളിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് വേറെ ഒന്നുമല്ല, ഈ റോഡിന്റെ ഇവിടെ ഫുള്ള് കല്ലായിരുന്നു. അപ്പൊ നമ്മൾ ആ കല്ലൊക്കെ ഒന്ന് മാറ്റി, എങ്ങനെ ആ കല്ലൊക്കെ ഒന്ന് മാറ്റി നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ വലിയ വലിയ വണ്ടികളാ പോകുന്നത്. അപ്പൊ അവരിവിടെ വന്ന് ചവിട്ടാൻ നേരത്ത് ഓൾറെഡി കല്ല് ഇളകി പോകും. അപ്പൊ നമ്മൾ എത്ര ചെയ്തിട്ടും കാര്യമില്ല. എന്നാലും ഇത് കുറച്ച് കൂടുതലായിരുന്നു. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ആ സൈഡിലൊക്കെ കുറെ ഉണ്ടായിരുന്നു. അപ്പോ ഇതാണ് ഗൈസ് പറയാൻ വന്നത്. ഞാൻ എന്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പൊ നമ്മള് പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോ നേരെ തിരിച്ച് റൂമിൽ പോവാണ്. നമ്മൾ ഏതാണ്ട് ഏകദേശം 1 മണിയായപ്പോഴാണ് വന്നേ. 1 മണിയായപ്പോ വന്നാണ്. ഇപ്പൊ 1:40 2 മണിയായിട്ടുണ്ട്. പരിപാടി കഴിഞ്ഞു. നല്ല കല്ലുണ്ട്, കുറെ കല്ലുണ്ടായിരുന്നു. ശരിക്കും ഇന്നൊരു പുള്ളി ഇവിടെ വീഴാൻ പോയി. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇന്ന് തന്നെ ചെയ്യാന്ന് കരുതി. വീഡിയോ അല്ല, സോറി, ഈ സാധനം ഇന്ന് തന്നെ ചെയ്യാന്ന് കരുതി. ഓ ഗൈസ്, അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ഗൈസ്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ഗൈസ്. അപ്പൊ.